ആ ദേശീയ വിദ്യാഭ്യാസ നയം അങ്ങേയറ്റം രാഷ്ട്രത്തിന് ഡേഞ്ചറാണ്, ആപത്താണ്, ആർ എസ് എസ് നയമാണ്. ഈ രാജ്യത്തിന്റെ യഥാർത്ഥ ചരിത്രത്തിൽ കിടക്കപ്പുറതിയില്ലാത്ത സംഘം പരിവാരം ആ ചരിത്രത്തെ മാറ്റിയെഴുതലാണ്, ഗാന്ധിയെ കൊന്ന ഗോഡ്സെയെ ഗ്ലോറിഫൈ ചെയ്യലാണ്. അതുകൊണ്ട് എതിർക്കണം വിദ്യാർത്ഥികളെ, എതിർത്തു തോൽപ്പിക്കണം സഖാക്കളെ എന്ന ആ പ്രഭാഷണം പണ്ട് പണ്ടെപ്പോഴോ അല്ല, ഏതാനും മാസങ്ങൾക്ക് മുൻപാണ്. എസ് എഫ് ഐ ദേശീയ സമ്മേളനമാണ് വേദി. ഏതാണ്ട് അഞ്ചു വർഷങ്ങളിൽ ആ നയം പറയാൻ തയ്യാറാക്കിയ പ്രചണ്ഡ പ്രചരണങ്ങൾ, പ്രബന്ധ സമാഹാരങ്ങൾ, ഇപ്പോഴും വെബ്സൈറ്റിൽ അങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുന്ന ആറംഗ സമിതി റിപ്പോർട്ട്, രാഷ്ട്രീയ സത്യം തീണ്ടാത്ത ക്വിന്റൽ കണക്കിന് വെറും വായപ്പടച്ച് വാക്കുകൾ തൂത്തുവാരി എ കെ ജി സെന്ററിന്റെ സെപ്റ്റിക് ടാങ്കിൽ തള്ളിയിട്ടാണ് രായ്ക്കുരാമാനം ആ ക്ലാൻഡസ്റ്റൈൻ ഓപ്പറേഷൻ. പത്താം തീയതിയിലെ ഡൽഹി യാത്രയ്ക്ക് പിന്നാലെ ഏതോ ഒരു രാഷ്ട്രീയ അണിയറയിൽ പതിനാറാം തീയതി ആയുധമണിഞ്ഞതാണ് ആ ധാരണാപത്രം. ഇരുപത്തിരണ്ടാം തീയതി ക്യാബിനറ്റിൽ സി പി ഐ മന്ത്രി രാജന്റെ ചോദ്യം അനാഥപ്രേതമായി അലഞ്ഞതാണ്. കേട്ടെന്ന് പോലും നടിക്കാതെയാണ് പിറ്റേന്നൊരു മായാജാലം കണക്കെ സി പി ഐ മാത്രമല്ല കേരളത്തെ മൊത്തം കണ്ണുകെട്ടി നിർത്തി ഒരുതരം മൊസാദ് മോഡൽ കവേർട്ട് നീക്കം ഗംഭീരമാണ്. അതേ മന്ത്രിസഭയിൽ ഒരു മന്ത്രിയെ കൂടെ ഇരുത്തി ബിനോയ് വിശ്വം ചോദിക്കുന്നു, ഇതെന്ത് സർക്കാരാ? കിട്ടാത്ത പുല്ലുവിലയും പോരാഞ്ഞ് ഏതു സി പി ഐ എന്ന ഗോവിന്ദാധിക്ഷേപവും കേട്ട് കാൽക്കാസിന്റെ വിലയില്ലാതെ ഭാസ്കര പട്ടേലോട് തുമ്മി കണക്കെ ഇരിക്കേണ്ടി വരുന്ന ഒരു പാർട്ടിയുടെ ഗതികെട്ട ഗതികേടാണ്. കഷ്ടമേ കഷ്ടം. ആ നയം ആർ എസ് എസ് അജണ്ടയാണ്, കാവിയാണ്, കൂവിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന ശിവൻകുട്ടി ഇന്നലെ ഒരു രാഷ്ട്രീയ കമത്തിയടിയിൽ ഒറ്റ ചോദ്യമാണ്, എൻ ഇ പിക്ക് എന്താ കുഴപ്പം? ഏതോ മുതലാളിത്തം, സാമ്രാജ്യത്വം, വർഗഘടന, അന്തരീക്ഷത്തിന്റെ ആന്തോളനം, ആക്രന്തനം എന്നൊക്കെ കേട്ടാൽ ചിരി വരുന്ന പാർട്ടി സെക്രട്ടറിയുടെ വെർബൽ സർക്കസിനേക്കാൾ കോടികളുടെ വിലയൊന്നും ഈ പറയുന്ന രാഷ്ട്രീയ നയങ്ങൾക്കില്ല എന്ന് നേർക്കുനേർ പറഞ്ഞ ശിവൻകുട്ടിക്കാണ് പൂച്ചെണ്ടുകൾ. അതിനാണ് അഖില ഭാരതീയ വിദ്യാർത്ഥി പരിഷത്തിന്റെ കാവിക്കൂടാരം ഇൻകുലാബിന്റെ മംഗളപത്രം. കോടികൾ താലത്തിൽ വെച്ചാൽ ഷാ എന്ന് വിരട്ടിയാൽ ആ പറഞ്ഞതൊക്കെ ഇതുപോലെ അങ്ങ് വിഴുങ്ങി പൗരത്വം നടപ്പാക്കില്ലെന്ന് പറയാനുള്ള ആർജവ നഷ്ടം ഒരു സാധാരണ സഖാവിന്റെ വല്ലാത്ത അവസ്ഥയാണ്. അടിയുടെ ഇടിയുടെ വെടിയുടെ മുന്നിൽ അടിപതറാത്തൊരു പ്രസ്ഥാനം എന്നൊക്കെ ആ ക്യാമ്പസ് കാലത്ത് വിളിച്ചു കൊടുത്തും ഏറ്റുവിളിച്ചും നെഞ്ചേറ്റിയ മുദ്രാവാക്യങ്ങളുടെ മൂക്കത്ത് വെക്കണം രണ്ടു കഷ്ടം ചുവന്ന പഞ്ഞികൾ. അകാലത്തിൽ കഴിവേറ്റിക്കുന്ന ആവേശവാക്കുകൾ, കാതരാഞ്ജലികൾ. ആശയത്തിന്റെ മോർച്ചറികളിൽ മലച്ചു കിടക്കുന്ന ആ മുദ്രാവാക്യങ്ങളെ നിങ്ങൾക്ക് നേരട്ടെ ഓം ശാന്തി, നിത്യശാന്തി.